ചിലരെങ്കിലും കണ്ണാടി നോക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞോ കണ്ണിൽ രക്തം പൊടിയായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. കണ്ണിൻ്റെ വെളുത്ത ഭാഗത്ത് നിങ്ങളിത് കാണുന്നതെങ്കിൽ അതിനെ Subconjunctival haemorrhage എന്നാണ് പറയുക. ഇത് യൂഷ്വലി പല കാരണം കൊണ്ട് വരാറുണ്ട്, ചിലപ്പോൾ കാരണങ്ങളൊന്നും ഇല്ലാണ്ടെയും വരാറുണ്ട്. അതിന് ഇഡിയോപ്പതിക് എന്ന് പറയും. കാരണങ്ങൾ എന്തൊക്കെയാണ്? പനി, ചുമ, തുമ്മൽ, വൊമിറ്റിംഗ്, കോൺസ്റ്റിപ്പേഷൻ, ഇതൊക്കെ കാരണങ്ങളാണ്. അതുപോലെ തന്നെ ചെങ്കണ്ണ് വരുന്നതും ഇങ്ങനെ രക്തം പൊടിയാനൊരു കാരണമാണ്. ഷുഗറിന് മരുന്ന് കഴിക്കുന്നവരിലും പ്രഷറിന് മരുന്ന് കഴിക്കുന്നവരിലൊക്കെ ഇത് സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് പക്ഷാഘാതം അഥവാ സ്ട്രോക്ക് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കിന് മരുന്ന് കഴിക്കുന്നവരിലൊക്കെ ആസ്പിരിൻ പോലുള്ള ഗുളികകൾ ഉണ്ടാകും. ഇതും ചോരയിറങ്ങാനൊരു കാരണമാണ്. ട്രോമയുടെ ഭാഗമായിട്ടാണ് രക്തം ഇറങ്ങുന്നതെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ സ്ലിറ്റ് ലാമ്പ് എക്സാമിനേഷൻ നടത്തിയിരിക്കണം. കുഞ്ഞുങ്ങളിൽ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ വിറ്റാമിൻ സി ഡെഫിഷ്യൻസി അല്ലെങ്കിൽ അബ്യൂസീവ് ട്രോമ സസ്പെക്ട് ചെയ്യണം. ബ്ലീഡിംഗ് ഡിസോർഡേഴ്സിൻ്റെ ഭാഗമായിട്ടും ഇങ്ങനെ വരാറുണ്ട്. യൂഷ്വലി ഇത് കൃഷ്ണമണിയൊന്നും ഡാമേജ് വരുത്താറില്ല, അതുകൊണ്ട് തന്നെ കാഴ്ചയ്ക്കൊരു പ്രശ്നവും ഉണ്ടാവാറില്ല. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് ചോര ഇറങ്ങുക, ആ ഭാഗം എലിവേറ്റഡ് ഇരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ മിക്കവാറും അത് കൃഷ്ണമണിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്.